വടക്കേക്കര ശ്രീ ഗണേശ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഗണേശോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തുടക്കം കുറിച്ചുകൊണ്ട് ഗണേശ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള ഗ്രാമപ്രദക്ഷിണത്തിന് ശേഷം മടപ്ലാതുരുത്ത് ഗുരുദേവ വൈദിക തന്ത്ര വിദ്യാപീഠത്തിൽ കെ കെ അനിരുദ്ധൻ തന്ത്രികൾ വിഗ്രഹ പ്രതിഷ്ഠ നിർവഹിച്ചു. എല്ലാ ദിവസവും രാവിലെ ഗണപതി ഹോമവും ഗണേശ പൂജയും വൈകിട്ട് ദീപാരാധനയും കലാപരിപാടികളും പ്രസാദ വിതരണവും ഉണ്ടായിരിക്കും. ഇരുപത്തിയഞ്ചിന് കണ്ണേങ്കാട്ട് ശ്രീനാരായണീയ ഭജൻസിന്റെ ഭജന, ഇരുപത്തിയാറിന് പറവൂർ എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ സംഗീത അധ്യാപിക ലിജി സി പി നയിക്കുന്ന ഭക്തിഗാനസുധ, ഇരുപത്തിയേഴിന് ശ്രീകാളി മൂത്തകുന്നവും വാനമ്പാടി വാവക്കാടും അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി, ഇരുപത്തെട്ടിന് വേൽശക്തി കാവടി ചിന്ത മൂത്തകുന്നം അവതരിപ്പിക്കുന്ന ചിന്തുപാട്ട്, ഇരുപത്തിയൊൻപതിന് പാർത്ഥസാരഥി കൊട്ടുവള്ളിക്കാട് അവതരിപ്പിക്കുന്ന തിരുവാതിരയും താളലയം കൊട്ടുവള്ളിക്കാട് അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളിയും മുപ്പതിന് പൂമ്പൊടി മാല്യങ്കര അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളിയും ഉണ്ടായിരിക്കും. മുപ്പത്തൊന്നിന് ഞായറാഴ്ച രാവിലെ സമൂഹ മഹാഗണപതി ഹോമവും വൈകിട്ട് അഞ്ചു മണിക്ക് നിമജ്ജന ഘോഷയാത്രയും രാത്രി എട്ട് മണിക്ക് മൂത്തകുന്നം ശ്രീ ശങ്കരനാരായണ ക്ഷേത്രം ആറാട്ടുകടവിൽ വിഗ്രഹ നിമജ്ജനവും നടക്കും.
വടക്കേക്കര ശ്രീ ഗണേശ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ ശ്രീ ഗുരുദേവ വൈദിക തന്ത്രവിദ്യാപീഠത്തിൽ വെച്ച് നടക്കുന്ന ഗണേശോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തുടക്കം കുറിച്ചുകൊണ്ട് നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് ഗുരുദേവ വൈദിക തന്ത്രവിദ്യാപീഠത്തിൽ പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടിയുള്ള ഗണേശ വിഗ്രഹവുമായിട്ടുള്ള ഗ്രാമപ്രദക്ഷിണമാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നാളെ വൈകിട്ട് ശ്രീ ഗുരുദേവ വൈദിക തന്ത്രവിദ്യാപീഠത്തിൽ ബ്രഹ്മശ്രീ കെ കെ അനിരുദ്ധൻ തന്ത്രികൾ വിഗ്രഹ പ്രതിഷ്ഠ നടത്തുന്നതോടുകൂടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗണേശോത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്.